ഹലോ, നമുക്കിന്ന് വാരിയെല്ല് കറി വയ്ക്കാം. ഇന്ന് വാരിയെല്ല്, പോത്തിൻ്റെ വാരിയെല്ലാണ് കേട്ടോ. വാരിയെല്ലെന്ന് പറഞ്ഞപ്പോൾ പോത്തിൻ്റെ വാരിയെല്ലാണ്. അങ്ങനെ നല്ല പോത്തിൻ്റെ വാരിയെല്ല് കുറച്ചധികം വാങ്ങിയിട്ടുണ്ട്. ഒരു വലിയ കറി വയ്ക്കാം നമുക്കിന്ന് കേട്ടോ. അപ്പോൾ ഇന്നൊരു വലിയ കറി വയ്ക്കാനായിട്ട് നമ്മളെടുക്കുകയാണ്. അപ്പോൾ കഴുകിയെടുക്കാം. കുറേ വെള്ളത്തിൽ നമുക്കിങ്ങനെ കഴുകണം, നന്നായി കഴുകിയെടുക്കാം. നന്നായി കഴുകി നല്ല വെള്ള കളറാകുന്ന നമുക്കിങ്ങനെ കഴുകി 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 കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരോടും ഒരുപാട് സ്നേഹം. ഇവിടെ ഈ നാട്ടിൽ ഈ ലോകത്ത് ഈ സംഭവിക്കുന്ന സംഭവ വികാസങ്ങളൊക്കെ എല്ലാവരും അറിയുന്നുണ്ടാവോ? ചിലപ്പോൾ പത്രം പോലും വായിക്കാൻ സമയമില്ലാത്ത ഒരുപാട് മനുഷ്യരുണ്ടാവും. ഇതിന് പറ്റി വെള്ളം വീഴുന്നതൊക്കെ നല്ല രസമുണ്ടല്ലേ? എനിക്ക് രസമുണ്ട്, അതാണ് ഞാനെടുത്തത്. പിന്നെ അപ്പോൾ ഒന്നിനും സമയമില്ലാതെ ടെൻഷൻ അനുഭവിക്കുന്ന കുറേ മനുഷ്യരുണ്ട്. അവരുടെ എല്ലാം പ്രതിനിധിയാണ് വേണമെങ്കിൽ ഞാനെന്ന് പറയാം. കാരണം ഒന്നിനും സമയമില്ല അത് ജീവിക്കുന്ന മനുഷ്യരാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് ആ വാരിയെല്ല് അതിനെ എല്ലിനെ നമുക്ക് ഒരു കുക്കറിലോട്ടിടാം. വിറകടുപ്പ് വേവിക്കണമായിരുന്നു, വിറകടുപ്പൊന്നും ഇല്ല, സെറ്റല്ല, മഴയാണ്, വാരിക്കൊണ്ട് ഓടാനൊന്നും എനിക്ക് വയ്യ. വീഡിയോ എടുക്കാൻ ഞാൻ ഇറങ്ങണം, അതുകൊണ്ടാണ് മഞ്ഞപ്പൊടിയാണ് ഇട്ട് വെക്കുന്നത് കേട്ടോ. അപ്പോൾ മഞ്ഞപ്പൊടി ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്ത് കുരുമുളക് പൊടിയും ഇട്ട് ഉപ്പും ഇട്ട് നമുക്കിതിനെ നന്നായിട്ട് ഇളക്കി ഒരു നാല് വിസിൽ കേൾപ്പിക്കുന്ന കണക്ക്, നാലോ അഞ്ചോ വിസിൽ കേൾപ്പിക്കണം. നമ്മളിത് നാല് വിസിലേ കേൾപ്പിച്ചോളൂ. അപ്പോൾ ഇങ്ങനെ എടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇതേപോലെ പോത്തിൻ്റെ എല്ല് കിട്ടിയാൽ നിങ്ങൾ ഇതേപോലെ ചെയ്ത് നോക്കണേ. നല്ല പൊളി കറിയാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണെന്ന് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. അടച്ച് വെച്ച് നാല് വിസിൽ കേൾപ്പിച്ചെടുത്ത് വെച്ച്. എന്നിട്ട് നമ്മളിത് ഇരുമ്പേട്ടി അടുപ്പിൽ വെച്ച് കൊടുത്തു. നമ്മുടെ ആ വലിയ അടുപ്പാണ്, ചെറിയ അടുപ്പ് ഇതുവരെ ശരിയാക്കിയില്ല, അതുകൊണ്ട് ആ വലിയ അടുപ്പ് വെച്ചേക്കാണ്. അത്രയും വലിയ ചട്ടിയല്ല, പക്ഷേ ഒരു ഇത്തിരി വലിയ ചട്ടിയാണ് കേട്ടോ. ഇത് നെയ്യുള്ള എല്ലാമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വെളിച്ചെണ്ണ കുറച്ചേ ഒഴിച്ച് കൊടുത്തോളൂ. അപ്പോൾ അതിൻ്റെ നമ്മുടെ ഒരു മെത്തേഡ് കാണിക്കുന്നതേ ഉള്ളൂ, പലർക്കും അറിയാം, നമ്മൾ വീഡിയോയിലും യൂട്യൂബിലും ഒക്കെ കാണുന്നതാണ് അല്ലേ. അപ്പോൾ ഈ ലോകത്ത് നടക്കുന്ന സംഭവ വികാസങ്ങളൊക്കെ നിങ്ങൾ അറിയുന്നുണ്ടല്ലോ. രാഷ്ട്രീയപരമായിട്ടാണെങ്കിലും സാമൂഹികപരമായിട്ടാണെങ്കിലും എന്തെല്ലാം നടക്കുന്നുണ്ട് ഇവിടെ അല്ലേ. നമുക്കിതിനൊന്നും സമയമല്ലേ. നമുക്ക് കുറേ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും അങ്ങോട്ടും ഇങ്ങോട്ടും തീർന്നിട്ട് വേണ്ടേ ഇതൊക്കെ കേൾക്കാനല്ലേ. കടുകാണ് പൊട്ടിക്കുന്നത് കേട്ടോ. കൂടെ വറ്റൽമുളകും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പം നമ്മളിങ്ങനെ ഓട്ടപ്പാച്ചിൽക്കിടയിൽ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ ഒരു പോരായ്മയെന്ന് പറയുന്നത്. വെളുത്തുള്ളി ഇട്ട് കൊടുത്തു കേട്ടോ. ആവശ്യത്തിന് വെളുത്തുള്ളി, ആവശ്യത്തിന് രണ്ട് കിലോ എല്ലുണ്ട്. ഇഞ്ചി, വറ്റൽമുളക് എല്ലാം ഇട്ടു. നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കാം. നല്ലപോലെ മൊരിയണം ഇത് രണ്ടും, വെളുത്തുള്ളി ഇഞ്ചി. ഏ ഇരുന്നൂറ്റമ്പതിൽ കൂടുതൽ വെളുത്തുള്ളി ചെറിയ ഉള്ളിയുണ്ട്. ചെറിയ ഉള്ളിക്കൊരു പ്രത്യേക ടേസ്റ്റാണ്, നിങ്ങൾക്കറിയാമല്ലോ, ഭയങ്കര ടേസ്റ്റാണ് കറിക്ക്.
നല്ലപോലെ അതിൽ കിടക്കണം. മൂന്ന് സവാള ചെറുതായിട്ട് അരിഞ്ഞതാണ്. മൂന്ന് സവാള ഉണ്ട് കേട്ടോ. ഇങ്ങനെ ഇട്ട് കൊടുത്ത് ഇതിക്ക് നിറയെ ഉള്ളി വേണം. നല്ല കറിയാണിത് കേട്ടോ. ഭയങ്കര ടേസ്റ്റിയായ കറിയാണ്. നമ്മളിതിലേക്ക് ചേർക്കാനായിട്ട് മുളക് പൊടിയും മല്ലിപ്പൊടി ചേച്ചി പ്രത്യേകിച്ച് ചേർത്ത് വെച്ച് കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. പച്ച കറിവേപ്പില നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കി എന്നിട്ട് ഉപ്പുപൊടിയും ഇട്ട്, നമ്മുടെ ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് മൊരിഞ്ഞ് വരും. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിങ്ങനെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. നമ്മൾ പരലുപ്പാണ് വറുത്ത് പൊടിക്കുന്നത് എപ്പോഴും പറയുമല്ലോ, അതേപോലെ നിങ്ങൾ ഈ വാരിയെല്ലിൻ്റെ കറി ഞാനിങ്ങനെ പറഞ്ഞതായിട്ടാണ് മേടിച്ചുകൊണ്ട് വന്നത് കേട്ടോ. അപ്പോൾ ദേ ഇങ്ങനെ ഇളക്കി നന്നായിട്ട് നല്ലൊരു കളറിലെ പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്തു. മൂന്നാല് പച്ചമുളകും കൊണ്ട് ഇട്ട് കൊടുത്തു. ഇത്തിരി എരിവൊക്കെ ഉള്ള കറിയായിട്ടാണ് ഇത് അവസാനം വരേണ്ടത് കേട്ടോ. പക്ഷേ നമ്മളെ കറി ഭയങ്കര എരിവില്ലായിരുന്നു, എന്ന് വെച്ചാൽ ആവശ്യത്തിന് മാത്രം. ദേ ഇപ്പോൾ നല്ലപോലെ മൂത്തിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ മൂത്തു, നല്ലൊരു കളറായി. അപ്പോൾ ഒരുപാട് നമുക്ക് പണ്ട് കാലത്ത് ഇതുപോലെ ഉണ്ടാക്കുമായിരുന്നു ബീഫ് കറി. ഇതുപോലെയല്ല, ഉള്ളിയൊക്കെ ഒരുമിച്ചിളക്കി വെച്ചിട്ടാണ് അച്ഛനൊക്കെ ഉണ്ടാക്കുന്നത്. ഇപ്പം നമ്മളിതേപോലെ എല്ലാം വറുത്ത് അങ്ങനെ മഞ്ഞൾപ്പൊടി ആദ്യം ഇട്ടിളക്കി അങ്ങനെയൊക്കെ അല്ലേ. മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടെ ഒരുമിച്ച് കൂട്ടി വെച്ചതാണ് ചേച്ചി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എരിവ് കൂടുമോ എന്ന് അവൾക്കൊരു ഡൗട്ട്, അതുകൊണ്ട് അവൾ അതേ കണക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ നമ്മൾ എല്ല് കറി അല്ലല്ലോ വെച്ചിട്ടുള്ളത്, നമ്മൾ മറ്റേ ബീഫ് കറിയല്ലേ. അപ്പോൾ എല്ല് കറി വയ്ക്കുകയല്ലേ ആദ്യമായിട്ട്. ആദ്യമായിട്ടൊന്നുമല്ല, എല്ല് കറി വെച്ചിട്ടുണ്ട്. പക്ഷേ കുറച്ച് ഇതിപ്പോൾ കുറച്ച് അധികം എടുത്തിട്ടുണ്ട്. കുറച്ചല്ല, ഇച്ചിരിയല്ല, ഇത് ഒത്തിരി കുറച്ച് കൂടുതലെടുത്തു. നന്നായിട്ട് മൂത്ത് വന്നപ്പോൾ നമ്മുടെ എല്ല് വെന്തിരിക്കുന്ന എല്ല് അതിലോട്ട് തട്ടി കൊടുക്കുകയാണ്. അതിൽ തന്നെ വെള്ളം ഊറി വന്ന് അത് തട്ടുകയാണ്. തട്ടിയപ്പോൾ ഇതെല്ലാം കൂടെയൊക്കെ കൂടുതലായി കേട്ടോ, നല്ലോണം കൂടുതലായി. ഇളക്കാനായിട്ട് ആ പാത്രത്തിൽ ഇരുമ്പേട്ടിയിൽ കൊള്ളുന്നില്ല. അങ്ങനെ ഭയങ്കര വലിയ ഇരുമ്പേട്ടിയൊന്നുമില്ല, നമുക്ക് ഇത്രയും സൈസുള്ള ഇരുമ്പേട്ടിയേ ഉള്ളൂ. ഉണ്ട് വലിയ ഇരുമ്പേട്ടി, അത് വലിയ ഇരുമ്പേട്ടിയാണ്. എന്ന് വെച്ചാൽ ഇത് ഒരേക്കാട്ടിലും വലുത്. നമുക്ക് രണ്ട് ഇരുമ്പേട്ടി വേറെ ഉണ്ട്. നമ്മൾ ആ ഇരുമ്പേട്ടി എടുത്തില്ല, അതിൽ കുറച്ച് കിടക്കും, ഇതിൽ കൂടുതലും കിടക്കും, അങ്ങനെയാണ്. അപ്പോൾ ആ ഇരുമ്പേട്ടി ആയിരുന്നെങ്കിൽ കുറച്ച് മൂലയിൽ കിടക്കുന്നതായതുകൊണ്ടാണ് അതെടുക്കാത്തത് കേട്ടോ. അപ്പോൾ ഞായറാഴ്ച ദിവസമൊക്കെ നിൽക്കുകയാണെങ്കിൽ ഇതേപോലെ എല്ല് മേടിച്ച് ഇതേപോലെ ഉണ്ടാക്കി വെക്കുക. എല്ലും കപ്പയാണ് എല്ലാവരും ഉണ്ടാക്കും. നമ്മളെന്നൊരു വ്യത്യസ്തമായിട്ട് എല്ലും കപ്പയല്ല, ചോറും കുബൂസും കഴിക്കാമെന്ന് വിചാരിച്ച് ആണ് നമ്മളിരിക്കുന്നത് കേട്ടോ. നല്ലപോലെ തിളക്കുകയാണ് കേട്ടോ അവിടെ. ഭയങ്കര ടേസ്റ്റ്. നമ്മൾ ഉപ്പൊക്കെ നോക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റിലാണ് ഇങ്ങനെ കിടക്കുന്നത്. പോളി കളറാണ് കേട്ടോ. ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ചുകൂടെയൊക്കെ ഉപ്പിൻ്റെ കുറവ് വന്നുകൊണ്ട് ഉപ്പിട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ വയ്ക്കുമ്പോൾ നമ്മളേതായ രീതിയിൽ വ്യത്യസ്തമായ രീതിയിൽ നമ്മൾ വയ്ക്കുന്നത്. മറ്റുള്ളവർ വയ്ക്കുമ്പോൾ അവരുടേതായ രീതി വയ്ക്കുന്നു. കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്ത് നമുക്കിതിനെ ഇളക്കി ഇളക്കി പിടിപ്പിക്കാം. ഓ, എന്ത് ടേസ്റ്റാണെന്നറിയാമോ കൂട്ടുകാരെ. ഇതേപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ അഭിപ്രായങ്ങൾ പറയുമോ? ഈ വീഡിയോയ്ക്കൊന്നും അധികം കണ്ടൻറ്റൊന്നും ഇല്ലെന്നും പറഞ്ഞ് ആരും കാണുന്നില്ലല്ലോ. ആ, കാണുന്നവർ കണ്ടാൽ മതി. അല്ല ഇനിയിപ്പോൾ ഞാൻ എന്താ പറയുക, ഇത്രയൊക്കെ ചെയ്യാനേ പറ്റുള്ളൂ കേട്ടോ. നമുക്ക് ഇവിടെ പരദൂഷണം പറയാനൊന്നുമില്ല. ഗരം മസാല പൊടിച്ചാണ് ഇട്ട് കൊടുക്കുന്നത്. നൈമിത്രയ്ക്ക് ഗരം മസാല ഉണ്ടെന്നറിയാമല്ലോ. നൈമിത്രയുടെ ഗരം മസാലയാണ്, അതാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. നൈമിത്രയ്ക്ക് ഒരുപാട് പ്രോഡക്ട്സ് ഉണ്ട് കേട്ടോ. ഇടിയിറച്ചികളും ചമ്മന്തിപ്പൊടികളും ഒക്കെ ഉണ്ട്. നന്നായിട്ട് ഇളക്കി ഇങ്ങനെ യോജിപ്പിക്കുക. കുറുകി കുറുകി വരും. നമ്മളിപ്പോൾ വിചാരിച്ചത് ലാസ്റ്റ് ഇതെല്ലാം സെറ്റായി കഴിഞ്ഞിട്ട് ചെറിയ അടുപ്പിൽ എടുത്ത് വെച്ചിട്ട് കുറുക്കി വറ്റിക്കാമെന്ന് വിചാരിച്ച് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിട്ട് തന്നെ ഇങ്ങനെ ആക്കാം. ഇതിൽ ചെറിയ തീ വെച്ച് കൊടുക്കാൻ പറ്റില്ല. അതങ്ങ് ഭയങ്കര തീയായിട്ട് മാറും കേട്ടോ. ഇപ്പം ഇങ്ങനെ സെറ്റായി നല്ല മണമാണ്. പരിസരത്തൂടെ പോകാൻ പറ്റാത്തൊരു മണമാണ് കേട്ടോ. കഴിക്കാൻ ഇഷ്ടമുള്ളവർ ചെയ്ത് നോക്കണം കേട്ടോ. പോത്തിന്റെ എല്ല് അടിപൊളി ടേസ്റ്റ് ellukari. നല്ല കുറു കുറുത്ത തേങ്ങാപ്പാൽ, ഒരു അരമുറി തേങ്ങയുടെ പാൽ ഇങ്ങനെ ഒഴിച്ചു കൊടുത്തു. ആ പിന്നെ ടേസ്റ്റിൻ്റെ കാര്യം പറയണോ? എന്തിനാണ് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തേ? ടേസ്റ്റ് കൂട്ടാൻ തന്നെ. മല്ലിയിലയും കൂടി ഒരു പിടി, ഒരു കൈപ്പിടി നിറയെ ഇട്ട് കൊടുത്തു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ മല്ലിയില എന്ന് പറയുന്നത്. ചിക്കൻ കറിയിലും കടലക്കറിയിലും സാമ്പാറിലും രസത്തിലും ഒക്കെ ഇടുന്നത് എനിക്കിഷ്ടമാണ്. പണ്ടെനിക്കിഷ്ടമേ അല്ലായിരുന്നു, ഇപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല ടേസ്റ്റാണ് എനിക്കിപ്പോൾ അത്. അങ്ങനെ ദേ നമ്മുടെ കറി സെറ്റായി. ഇനി നമുക്കെടുത്തത് മാറ്റി വെച്ച് കഴിക്കാൻ നേരത്ത് ഇങ്ങനെ എടുത്തോണ്ട് വരാം. കണ്ട, ഇപ്പം സെറ്റായി. ചോറും വിളമ്പി കുബൂസും എടുത്ത് വെച്ച് നമ്മുടെ സ്പെഷ്യൽ തൈര് കറിയും വെച്ച്, തൈരും കത്തിരിക്കയും പിന്നെ സലാഡും ഉണ്ടാക്കി, കുക്കുമ്പറും ഒണിയനും വെച്ചിട്ട്. ദേ ഇത്രയും എല്ല് കറിയും ചോറും എൻ്റെ മാത്രമല്ല കേട്ടോ, അപ്പോൾ ഒരു വലിയ ഇല വെട്ടിയിടും. വെട്ടി വെട്ടിയിട്ട് നമ്മളെല്ലാവരും കൂടെ ഇരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ച്. എനിക്കതൊരു ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ തിരക്കിനിടയിൽ നമ്മൾ എല്ലാവരും കൂടെ ഇരുന്ന് ഇങ്ങനെ കഴിക്കുന്നതാണേ. അപ്പോൾ ഇങ്ങനെ മുറിച്ച് എടുക്കുകയാണ്. കുറച്ച് കുബൂസ് മുറിച്ച് ഇങ്ങനെ എടുക്കുകയാണ്. ആഹാ, എന്ത് ടേസ്റ്റാണെന്നറിയാമോ! ഇങ്ങനെ വായിൽ വെക്കണം. ആഹാ ഹാ, ചൂടാണിത്. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. അതിൻ്റെ കൂടെ സലാഡ്, കുക്കുമ്പർ കൂടെ കഴിക്കാം. ഇപ്പം ഇത്ര ഇത് ഹെവിയാണല്ലോ. ഈ പോത്ത് ഇത്രയും കറിയും ചോറും എല്ലാം നമ്മൾ കഴിക്കുമ്പോൾ ഹെവിയാണ്. അപ്പോൾ അതുകൊണ്ട് സലാഡും കൂടെയൊക്കെ കുറേ കഴിക്കാം. കുബൂസ് ഞാൻ അങ്ങോട്ട് മാറ്റി, അവർക്കൊക്കെ ഇഷ്ടം. എനിക്ക് എനിക്ക് സത്യം പറഞ്ഞാൽ ഇഷ്ടം, എപ്പോഴും ഇഷ്ടം ചോറും മീൻകറിയും, അതാണ് ഫേവറേറ്റ്. പിന്നെ ഇതൊക്കെ കഴിക്കാൻ ഇഷ്ടമാണ്, രുചിയുമാണ് എന്ന് വെച്ചിട്ട് എൻ്റെ ഫേവറേറ്റ് എപ്പോഴും മീൻകറിയും ചോറുമാണ്. ആ പക്ഷേ ഇതിൻ്റെ രുചിയെന്ന് പറഞ്ഞാൽ ഞാൻ സത്യം പറയാമല്ലോ, ഭയങ്കര ടേസ്റ്റായിരുന്നു, ഭയങ്കര ടേസ്റ്റ്. ആ ടേസ്റ്റ്. അപ്പം ഇങ്ങനെ ഈ ചെറിയ ടീപ്പായതുകൊണ്ടാണ് എനിക്ക് ഈ ഇങ്ങനെ കഴിക്കാൻ പറ്റാത്ത കേട്ടോ, നേരെ ഇരുന്ന് കഴിക്കാൻ പറ്റാത്തത്. അപ്പോൾ ചേച്ചി വന്നിട്ട് സൈഡിൽ ഇരുന്നു, അവിടുത്തെ പറഞ്ഞു ഇതിൽ നിന്ന് കഴിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമ്മളുണ്ടാക്കിയത്. പക്ഷേ ഒരു കാര്യം കൂടെ പറയാം, ഈ ചോറ്റ് പാത്രത്തിൽ ഈ വീഡിയോ ആണ് ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ വൈകുന്നേരം ആണെങ്കിൽ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്തിടുന്നത്. അപ്പോൾ ഇതും കൂടെ ഇതിൽ ഉൾപ്പെടുത്തുന്നതാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി സ്നേഹത്തോടെ ദീജ.